ഇൻഡസ്ട്രിയുടെ സാഹചര്യം ഉണ്ടോ അതായത് മുൻപ് ഒരു തൊണ്ണൂറ്റി ഒൻപത് ദിവസം മൂന്ന് ദിവസം ഒക്കെ കിട്ടിയിരുന്നു ഇപ്പൊ നമുക്ക് ഒരു ഇരുപത്തിയെട്ട് ദിവസം ഒക്കെ അടിച്ചിരിക്കുന്നു അതായത് ഇരുപത്തെട്ട് ദിവസമൊക്കെയാണ് മാർക്കറ്റ് സിനിമ തിയേറ്ററിൽ നിൽക്കാൻ അതിനുശേഷം ടി വി അഞ്ചിഞ്ച് ടി വി മിനിയേച്ചർ രൂപത്തിലാണ് പിന്നെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അപ്പൊ എനിക്കോന്ന് ഇതുപോലൊരു സിനിമ നമ്മുടെ ഇൻഡസ്ട്രിയില് ഒന്നൊന്നര വർഷം നമ്മളെല്ലാവരും ഇതിന് പുറകില് പ്രവർത്തിച്ചെല്ലാവരും ഒരുപോലെ അധ്വാനിച്ചതിൻ്റെ റിസൾട്ടായിട്ടുള്ള സിനിമ ഇനി ഓഡിയൻസിന് ഒരു വലിയ തിരശ്ശീല കാണാൻ പറ്റുന്ന ഇരുപത്തെട്ട് ദിവസം ആണ് ഉള്ളതെന്നുള്ളതാണ് എനിക്ക് പ്രൈമറി ആയിട്ട് പറയാനുള്ളത് അപ്പോൾ അത് എങ്ങനെ കാണണം എങ്ങനെ കാണാതിരിക്കണം എന്നൊന്നും ഒരിക്കലും ഒരു ഡയറക്ടറിനെ ഞാൻ പറയാം പക്ഷെ അത് ഉറപ്പായിട്ടും വലിയ സ്ക്രീനിന് വേണ്ടിയിട്ടും ഉണ്ടാക്കിയിട്ടുള്ള സിനിമയാണ് അതങ്ങനെ തന്നെ ഓഡിയൻസ് എല്ലാവരും കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയുടെ വേഗത കഥ പറയുന്ന രീതി യൂസ് ചെയ്തിട്ടുള്ള കണ്ടുശീലിച്ച കണ്ടുപരിചയിച്ച സിനിമയിലെ പോലെ തന്നെ ആവണംന്ന് നമ്മൾ ഞാൻ പറയുന്നത് നമ്മുടെ വാരിമെന്ന് പറയുന്നത് ഫരാരി എഞ്ചിൻ വെച്ച് ഓടുന്നൊരു വണ്ടിയല്ല ഇതൊരു മുത്തുശിഖതയുടെ വേഗത മാത്രമുള്ള ഒരു സിനിമയാണ് അപ്പോ അതില് നമ്മൾ ഒളിപ്പിച്ചിരിക്കുന്ന വലിയ കാഴ്ചകളുണ്ട് പക്ഷെ അതിന്റെ വേഗത നൂറെ നൂറല്ല അപ്പൊ അത് നമ്മള് ഇനീഷ്യൽ നമ്മള് ഇന്റർവ്യൂസിലെല്ലാം ഒരുപോലെ ഞങ്ങളുടെ ടീം മുന്നോട്ട് വെച്ച കാര്യം തന്നെയാണ് അപ്പൊ അതിന് എന്താ പറയാ അതിന്റെ വേഗത പോരാന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായമുണ്ട് അല്ല ഞാൻ പറയുന്നത് ഇത് നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് വേറൊരുത്തന്റെ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി ആവരുതല്ലോ നമ്മുടെ കാഴ്ച നമ്മുടെ കാഴ്ച മാത്രമാണ് അതായത് നമ്മുടെ രുചി എന്ന് പറയുന്നത് വേറൊരാളുടെ നാവിന് കിട്ടിയ രുചിയാവരുത് നമ്മുടെ രുചി മാത്രമാണ് കാലഘട്ടത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണത് മറ്റൊരിതിന്റെ കിടപ്പുമുറിയിലും കുളിമുറിയിലും എത്തി നോക്കി അതിന് റിയാക്ട് ചെയ്യുന്നത് നമ്മുടെ എന്റർടൈൻമെന്റ് ആയി മാറരുത് അപ്പൊ അങ്ങനൊരവസ്ഥ ഉണ്ടാവുമ്പോ മറ്റുള്ളവർ പ്രതികരിക്കുന്നതും മറ്റുള്ളവർ പറയുന്നതുമായുള്ള ക്രിറ്റിസിസം മാത്രം നമ്മുടെ കാഴ്ചയ്ക്ക് കാഴ്ചക്കടിസ്ഥാനമാണ് അപ്പോ ഒരിക്കും നമ്മൾ തന്നെ അത് കണ്ട് ആസ്വദിക്കുകയും രണ്ടാമത് റിപ്പീറ്റ് ഇച്ചിരി നൽകുന്നു എനിക്ക് കണ്ടപ്പോ അർത്ഥം കൂടെ കിട്ടുന്ന തരത്തില് തോന്നി ഇപ്പോഴും

ഞാൻ പറയുന്നത് റിവ്യൂസ് അത് കൂടുതൽ സ്റ്റാർസ് ആ സ്റ്റാർസ് വന്നുകൊണ്ട് ഷപ്പി തുന്നോ ഓരോ സ്റ്റാർസ് വന്നുകൊണ്ട് അതൊക്കെ കൂട്ടി വെച്ച് ചെയ്യുന്ന ചെയ്യുന്നൊരാളല്ലേ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ പ്രശ്നമേറ്റി തോന്നില്ല ഇത് ഓരോരുത്തരും അവരവര് നമ്മുടെ മലയാളത്തിന്റെ മലയാളത്തിന്റെ സിനിമ അതിനെ കൺസിഡർ ചെയ്യണമെന്ന് എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നു അല്ല ഞാൻ ഇത് രാവിലത്തെ ഷോസ് രൂപപ്പെടുത്തുന്ന ഒരു അഭിപ്രായമുണ്ട് അത് എപ്പോഴും സത്യമാണെന്നില്ല അത് രാവിലെ ആറു മണിക്ക് ആളക്കും കാണുന്ന ഒരു ഓഡിയൻസും വൈകുന്നേരം വളരെ സെറ്റിൽഡ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡോട് കൂടി വരുന്ന ഓഡിയൻസും രണ്ട് രണ്ടാണ് അപ്പോൾ ഞാൻ പറയുന്നത് ആദ്യം ഇറങ്ങുന്ന ഓഡിയൻസ് പറഞ്ഞു വരുത്തുന്നതാണ് എല്ലാവരുടെയും വൈബായി മാറുന്നത് അത് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അത്രയും വളരെ ഇൻവോൾവ് ആണ് സോഷ്യൽ മീഡിയയും നമുക്ക് നമ്മുടെ അഭിപ്രായ രൂപീകരണത്തിന് ഭയങ്കര ഒരുപാട് സ്വാധീനിക്കപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള ജനറലി നമ്മൾ കാണുന്ന പോസ്റ്റുകളും ആളുകളുടെ കമൻസും ഇതെല്ലാം അതായത് സോഷ്യൽ മീഡിയ ഒരു വാർഗ്രൗണ്ടായി മാറാണ് വലിയ വൈരാഗ്യത്തോടു കൂടി ആളുകൾ ഒരു ഒരു സിനിമയെ അറ്റാക്ക് ചെയ്യണം എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാക്കില്ല എന്തിനാണ് ഈ ഹേറ്റ് ഇത്ര വിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നതെന്ന് എനിക്ക് ഇന്നു വരെ മനസ്സിലായിട്ടില്ല അതെന്ത് ഗുണമാണ് ഒരു ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കുന്നത് എന്ത് ഗുണമാണ് ഒരു സിനിമയ്ക്കോ ഒരു ഒരു ഇൻഡസ്ട്രിക്കോ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എനിക്ക് അത് ഡിപെൻഡന്റ് ഓൺ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ വാല്യൂ ഉണ്ടായിട്ടുള്ള സിനിമകളിൽ ഒന്നാണ് നമ്മുടെ സിനിമ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു അതിന് അത് നമ്മൾ ഉന്നരവർഷമായിട്ട് വിശ്വസിച്ച ഒരു സിനിമ ഒരു ദിവസം കാലത്തെ കുറച്ചുപേട്ട അഭിപ്രായം കൊണ്ട് ഞങ്ങളിലും മാറില്ല അത് ഉറപ്പായിട്ടും നിങ്ങളും മാറരുതെന്നാണ് എന്റെ അഭിപ്രായം